എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഇന്നും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരുടെ അടുത്തും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ, Floor mat തയ്ക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെട്ട് പീസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്കൊരു നാലിഞ്ച് നീളം നാലിഞ്ച് വീതിയിൽ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി വെട്ട് പീസില്ലാത്തൊരു വിഷമിക്കേണ്ട, നമ്മുടെ പഴയ ഡ്രസ്സ് എടുത്തിട്ട് നമുക്കത് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് അത് ഒരേ അളവിൽ തന്നെ എടുക്കുക. അപ്പോൾ നാലിഞ്ച് വീതിയാണെങ്കിൽ നാലിഞ്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ ഒരു പീസ് നമ്മൾ കറക്റ്റായിട്ട് അളവ് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് ആ കട്ട് ചെയ്തെടുത്ത പീസ് അടുത്ത ഒരു തുണിയിലേക്ക് വെച്ചിട്ട് അതുപോലെ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഞാനിന്ന് തയ്ച്ചിരിക്കുന്ന ഫ്ലോർ മാറ്റിന് വേണ്ടിയിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് സ്ക്വയർ പീസ് തുണി എത്ര പീസാണെന്ന് പറയാവേ. എഴുപത്തിയേഴ് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഞാൻ ചെയ്തെടുത്ത ഫ്ലോർ മാറ്റിൻ്റെ അളവിൽ തന്നെ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ എഴുപത്തിയേഴ് പീസ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ Floor mat തയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തുണികൾ ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എഴുപത്തിയേഴ് പീസുണ്ട് കേട്ടോ. നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണിയിൽ നിന്ന് ഓരോ പീസ് എടുക്കുക, അതിങ്ങനെ ഒന്ന് കോണോട് മടക്കുക. അതിനുശേഷം വീണ്ടും അത് നടുക്ക് ഭാഗത്തുനിന്ന് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ മടക്കുക. എന്നിട്ട് ഇതിൻ്റെ നടുക്കൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. നടുക്കൂടെ സ്റ്റിച്ചിങ് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ടങ്ങ് സ്റ്റിച്ചിങ് ചെയ്യില്ല, കുറച്ച് സ്റ്റിച്ച് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുക. അതിനുശേഷം അടുത്ത തുണി എടുക്കുക, അതേപോലെ തന്നെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇത് കുറച്ച് താഴോട്ട് ഇറക്കി വെക്കുക, ഇതാ ഇതുപോലെ വെക്കുക. അതിനുശേഷം വീണ്ടും അത് കുറച്ച് ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് എന്നിട്ട് അടുത്ത തുണി വീണ്ടും എടുക്കുക, അത് വീണ്ടും ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴോട്ട് വീണ്ടും ഇതുപോലെ വെക്കുക. എന്നിട്ട് കുറച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇതേപോലെ തന്നെ നമുക്കൊരു പതിനൊന്ന് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഇതുപോലെ പതിനൊന്ന് പീസ് വെച്ച് നീളത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് ഏഴ് പീസ് നമുക്ക് ഇതുപോലത്തെ വേണം കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പം ഞാൻ ഇതുപോലെ കുറച്ചൊന്ന് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇതുപോലെ വെട്ട് പീസ് തുണികളില്ലാത്തവരുടെ അടുത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു, നമ്മുടെ പഴയ ഡ്രസ്സുകളുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ എടുത്ത് ചെയ്താൽ മതിയെന്നേ. അപ്പോൾ പഴയ ഡ്രസ്സ് രണ്ട് കളറ് ഡ്രസ്സ് ഉണ്ടെങ്കിലും അതാണേലും മതി കേട്ടോ. അത് നമുക്ക് രണ്ട് കളറായിട്ടിങ്ങനെ ഒരു കളർ കൊടുത്താൽ അടുത്തൊരു കളർ കൊടുക്കുമ്പോൾ അങ്ങനെ വരുമ്പോഴും നല്ല ഭംഗിയായിരിക്കും നമ്മുടെ മാറ്റ് തയ്ച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. ഇത് നമ്മുടെ കയ്യിൽ കുറേ വെട്ട് പീസായതിന് ശേഷമാണ് ഞാനിതെല്ലാം കൂടെ കട്ട് ചെയ്ത് എന്നാൽ ഇന്നും നമുക്കൊരു Floor mat ചെയ്തേക്കാമെന്ന് വിചാരിച്ച് ഈ ഒരു മോഡൽ അങ്ങ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതാ ഞാൻ ഫുള്ളായിട്ടും വെട്ട് പീസ് ഇതാ പതിനൊന്ന് പീസ് വെച്ച് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് നീളത്തിലെടുത്തിട്ടുണ്ട്. ഏഴ് പീസുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മുടെ മാറ്റ് റെഡിയാക്കാനായിട്ട്
ഞാനിവിടെ അരിച്ചാക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അരിച്ചാക്കെന്ന് പറയുമ്പം ഇരുപത് ഇഞ്ച് നീളവും പതിനഞ്ച് ഇഞ്ച് വീതിയിലാണ് എടുത്തിരിക്കുന്നത്. കൂട്ടത്തിൽ ഒരു കോട്ടൻ്റെ തുണിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ബെഡ്ഷീറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ നാല് സൈഡും തയ്ക്കണം. പിന്നെ ഇടയ്ക്കൂടെ ഒന്ന് രണ്ട് സ്റ്റിച്ചിങ് കൂടെ ഇട്ട് എടുത്തുകൊണ്ട് വരണേ. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും Floor mat തയ്ക്കുന്ന സമയത്ത് നമ്മുടെ അരിച്ചാക്കെന്ന് പറയുമ്പോൾ തെന്നൂലോ എന്ന്. അതിനാണ് അതിൻ്റെ കൂട്ടത്തിൽ ഒരു കോട്ടൻ്റെ ഒരു തുണിയും കൂടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ അരിച്ചാക്ക് ഉൾഭാഗത്താണ് വരുന്നത്, താഴെ വശത്ത് ആ തുണിയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ മാറ്റ് തെന്നത്തില്ല കേട്ടോ. അരിച്ചാക്കും തുണിയും കൂടെ ചേർത്ത് വെച്ച് നാല് സൈഡും തയ്ച്ചിട്ടുണ്ട്, ഇടയ്ക്കൂടെ തയ്യൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഇതാ ഈ തയ്ച്ച് വെച്ചിരിക്കുന്ന തുണി എടുത്തിട്ട് ഈ അരിച്ചാക്കിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ട് ആദ്യം അതിൻ്റെ രണ്ട് സൈഡും അതിൻ്റെ നടുക്ക് ഭാഗത്തുനിന്നും ആദ്യം ഒന്ന് തയ്ക്കണം. ഒരു പീസ് തയ്ച്ച് വെച്ചതിന് ശേഷം അടുത്ത പീസ് എടുക്കുക. അടുത്ത പീസ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഇതാ ഇതുപോലെ വെച്ചിട്ട് നേരെ ഇങ്ങനെ താഴോട്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് അതിങ്ങനെ നിവർത്തുക. ഇതുപോലെ വരും. അങ്ങനെ അങ്ങനെ നമ്മൾ ഫുള്ളായിട്ടും തയ്ച്ച് ഇത് മൊത്തം വെക്കണം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തയ്ക്കുന്ന നേരെ തയ്ക്കുന്ന കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ അരിച്ചാക്കിൻ്റെ ഭാഗത്താണ് നമ്മൾ ഈ ഒരു തുണി നേരെ വെച്ച് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ നടുക്കൂടെ ഒരു സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നടുക്കുന്ന ആദ്യം താഴെ ഓരോരോ സ്റ്റിച്ചിങ് കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നും കൂടെ സ്റ്റിച്ചിങ് കൊടുക്കാവേ. ഇതിപ്പോൾ താഴെ വരെ നമ്മൾ നടുക്കുന്ന ഒന്ന് തയ്ച്ച് വെച്ചു. ഇനി അതിൻ്റെ സൈഡിൽ കൂടെ ഇതാ ഇതുപോലെ നേരെ സൈഡിൽ കൂടെ ഒന്ന് തയ്ച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത സൈഡിൽ കൂടെ ഒന്നുകൂടെ തയ്ക്കാം. ഇതാ ഇതുപോലെ നേരെ അടുത്ത സൈഡിൽ കൂടെ ഒരു വട്ടം തയ്ച്ച്. ഇനി നമുക്ക് ഇതിന് അടുത്ത് വയ്ക്കാനുള്ള പീസ് എടുക്കുക. അതെടുത്തിട്ട് ഇതാ ഇതുപോലെ വയ്ക്കുക. ഇതുപോലെ വെച്ചിട്ട് അത് അതുമായിട്ട് ചേർത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ താഴോട്ട് തയ്ക്കണം കേട്ടോ.
ഏഴ് പീസ് ഇത് നീളത്തിൽ തയ്ച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കാണാൻ എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ. ഇനി നമുക്ക് ഈ ഒരു മാറ്റിൻ്റെ നാല് സൈഡിൽ നമുക്ക് ചെറിയ വീതിയിൽ ബോർഡർ കൊടുക്കണം. ചെറിയ വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു മൂന്നിഞ്ച് വീതി വരുന്ന പോലെയാണ് ബോർഡർ കൊടുക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് ഏത് കളർ തുണി വേണേലും എടുക്കാം. അപ്പോൾ ഇതുപോലെ നീളത്തിൽ വെച്ച് താഴെ വെച്ച് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം അതിങ്ങനെ അതിൻ്റെ നല്ല ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ മടക്കി തയ്ച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് വീതിക്ക് അതിനനുസരിച്ച് നീളത്തിനനുസരിച്ച് തുണി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ നേരെ ആദ്യം ഇതുപോലെ വെക്കുക. ഇതുപോലെ വെച്ചിട്ട് ആദ്യം തന്നെ ഇതുപോലെ നീളത്തിലാദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിങ്ങനെ നല്ല വശത്തേക്ക് ഇതാ ഇതുപോലെ കൊണ്ടുവന്നിട്ട് മടക്കാം. ഇതുപോലെ മടക്കിയിട്ട് മേളിൽ കൂടെ നേരെ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അങ്ങനെ നാല് സൈഡിലും ഈ ഒരു വീതിക്ക് തന്നെ ഇതുപോലെ ബോർഡർ നമ്മൾ തയ്ച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് സൈഡിൽ ഇതുപോലെ ചെയ്യുന്ന കാണിക്കാം. അതിനുശേഷം നാല് സൈഡ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫ്ലോർ മാറ്റിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ട് അടിപൊളി ഒരു മാറ്റാണ് റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ വെട്ട് പീസ് ചേർത്താണ്. എന്ത് കളർഫുള്ളാണ് കാണാൻ നോക്കിക്കേ. അപ്പോൾ ഇതുപോലത്തെ മാറ്റൊന്നും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നേക്കാട്ടിലും അടിപൊളിയായിട്ടുള്ളൊരു മാറ്റല്ലേ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് പൈസ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ നമ്മുടെ പഴയ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടാണെങ്കിലും നമുക്ക് ഇതുപോലൊരു മാറ്റ് റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ, ഗുഡ് നൈറ്റ്.